നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിലെ പരാതിക്കാരിക്കെതിരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങൾ അരങ്ങേറിയിരുന്നു. ഇതിനു പിന്നാലെ സൈബർ ആക്രമണങ്ങൾക്ക് നേരെ പരാതിക്കാരി പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഏറ്റവും ശ്രദ്ധേയം, അതായത് പരാതിക്കാരിയുടെ ഒരു ഐഡന്റിറ്റി സംരക്ഷിക്കുക എന്നത് ഏറ്റവും വലിയ ദൗത്യം തന്നെയായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ അതിനൊരു പാളിച്ച സംഭവിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് കോൺഗ്രസ് നേതാവ് Sandeep G Warrier പങ്കുവച്ചൊരു ഫേസ്ബുക്ക് പോസ്റ്റ്, അതിന് പിന്നാലെ ആ പരാതിക്കാരി ആരാണ് എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നയിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. അത്തരത്തിലൊരു ഫേസ്ബുക്ക് പോസ്റ്റ്, അതിന് ന്യായീകരണവുമായി അദ്ദേഹം രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് ആദ്യം അദ്ദേഹം പങ്കുവച്ച ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്രകാരമാണ്: മാധ്യമപ്രവർത്തക ലക്ഷ്മി പത്മയും മറ്റു ചിലരും പരാതിക്കാരിയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന പണ്ട് താൻ ഫേസ്ബുക്കിൽ പങ്കുവച്ച കല്യാണ ഫോട്ടോ ചിലർ ദുരുപയോഗിക്കുന്നതായി കാണിച്ച് ഡിലീറ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് സന്ദേശം അയച്ചിരുന്നു. പരാതിക്കാരിയുടെ ഐഡന്റിറ്റി പുറത്തു പോകുന്നത് ശരിയല്ലാത്തതിനാൽ ഉത്തരവാദിത്തപ്പെട്ട കോൺഗ്രസ് പ്രവർത്തകൻ എന്ന നിലയ്ക്ക് ഞാൻ അത് ഡിലീറ്റ് ചെയ്യുകയാണ്. വാസ്തവത്തിൽ പഴയ പോസ്റ്റുകൾ ഡിലീറ്റ് ചെയ്യേണ്ടതില്ല എന്നായിരുന്നു ഞാൻ പ്രത്യേകം തീരുമാനിച്ചതെങ്കിലും പ്രത്യേക സാഹചര്യത്തിൽ കഴിഞ്ഞ വർഷം പങ്കുവച്ച കല്യാണ ഫോട്ടോ ഡിലീറ്റ് ചെയ്യുകയാണെന്നും സന്ദീപ് വാര്യർ ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. ഇതിന് പിന്നാലെ അദ്ദേഹം ഏത് ഫോട്ടോയാണ് ഡിലീറ്റ് ആക്കിയത്, അല്ലെങ്കിൽ അത് ആരുടെ ഫോട്ടോയായിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളിലൊരു സംശയം ഉളവാകുന്നു. മാത്രമല്ല, അദ്ദേഹം ഇത്തരത്തിലൊരു ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ച് തന്നെ വലിയ രീതിയിലുള്ള ഒരു സംശയങ്ങളിലേക്കോ അല്ലെങ്കിൽ ഏത് ഫോട്ടോയാണെന്ന തരത്തിലേക്കുള്ള ഒരു സൂചനകൾ നൽകുന്ന രീതിയിലുള്ള ഫേസ്ബുക്ക് പോസ്റ്റായത് മാറിയിരിക്കുകയാണ്. എന്തായാലും അതിന് പിന്നാലെയാണ് പരാതിക്കാരിക്ക് നേരെയുള്ള ഒരു സൈബർ ആക്രമണം ശക്തമായിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഈ ഒരു വിമർശനം, അതായത് പരാതിക്കാരിയിലേക്ക് ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന തരത്തിലേക്ക് സന്ദീപ് വാര്യരാണ് പ്രവർത്തിച്ചത് എന്നതടക്കമുള്ള വിമർശനം അദ്ദേഹത്തിന് നേരെ ഉയരുന്നുണ്ട്. അതിന് മറുപടിയുമായി സന്ദീപ് വാര്യർ മറ്റൊരു ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. അതിപ്രകാരമാണ്: ഇരയുടെ ഐഡന്റിറ്റി ആദ്യമായും അവസാനമായും വെളിപ്പെടുത്തിയ സംഘടനയുടെ പേരാണ് DYFI എന്നാണ് സന്ദീപ് വാര്യരുടെ വിമർശനം. DYFI block president ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന രീതിയിൽ ഇരയെ വിവാഹം ചെയ്തുകൊണ്ടുവന്ന വീടിന്റെ പരിസരത്ത് മൈക്ക് കെട്ടി പ്രസംഗിക്കുന്നതിന്റെ വീഡിയോ ഉണ്ട്. ഇതേ ബ്ലോക്ക് പ്രസിഡന്റ് ഫേസ്ബുക്കിൽ ഒക്ടോബർ മാസത്തിൽ തന്നെ ഇരയുടെ ഭർത്താവിന്റെ രാഷ്ട്രീയമടക്കം ചൂണ്ടിക്കാണിച്ച് അപമാനിക്കുന്ന നിരവധി ഫേസ്ബുക്ക് പോസ്റ്റുകൾ ചെയ്തിട്ടുണ്ട്. DYFI നേതാക്കൾക്ക് അത് താൻ അയച്ചു തരാം. ഒരു പരാതി സ്വന്തം നേതാവിനെതിരെ കൊടുത്തേക്ക്. ഏത് ബ്ലോക്കെന്നോ ഏത് നേതാവെന്നോ പറയാത്തത് പരാതിക്കാരുടെ സ്വകാര്യത സംരക്ഷിക്കാൻ വേണ്ടിയാണെന്നും സന്ദീപ് വാര്യർ ഫേസ്ബുക്കിൽ കുറിച്ചു. മാത്രമല്ല, മറ്റൊരു പോസ്റ്റിലൂടെ അദ്ദേഹം വ്യക്തമാക്കുന്നത് പരാതിക്കാരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന ഒരു പരാമർശവും തന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്നാണ്. അങ്ങനെ ചെയ്യാൻ മാത്രം വിവേകശൂന്യനല്ല താനെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. മാത്രമല്ല, വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത ഫോട്ടോ ഡിലീറ്റ് ചെയ്തതിനു ശേഷമാണ് അത് സംബന്ധിച്ച് പോസ്റ്റ് ഇട്ടത്. അങ്ങനെ ചെയ്യാതിരിക്കാൻ മാത്രം ബുദ്ധിശൂന്യനുമല്ല ഞാൻ. അതിന്റെ ടൈമിംഗ് ഒക്കെ സാങ്കേതിക വിദഗ്ധർക്ക് പരിശോധിക്കാവുന്നതേയുള്ളൂ. മാത്രമല്ല, അക്കാലയളവിൽ താൻ പങ്കെടുത്ത മറ്റൊരാളുടെ വിവാഹ ഫോട്ടോയും ദുരുപയോഗിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ആ ഫോട്ടോയും ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം പോസ്റ്റ് ചെയ്ത ഫോട്ടോ ആയതിനാൽ താൻ ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ പോലും തനിക്കെതിരെ ഒരു നിയമപ്രശ്നം ഉണ്ടാകില്ല എന്ന് ഉറപ്പുണ്ടായിട്ടും ലക്ഷ്മി പത്മ അടക്കമുള്ള ചിലർ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ തന്നെ അത് ഡിലീറ്റ് ചെയ്യുകയായിരുന്നു. ധാർമ്മികതയുടെ പേരിലാണ് അത് ഡിലീറ്റ് ചെയ്തത്.
കോൺഗ്രസ് പാർട്ടി ഇക്കാര്യത്തിൽ ശക്തമായ നടപടി എടുത്തിട്ടുണ്ട്. ആ നടപടി പാർട്ടി നേതൃത്വം ഒറ്റക്കെട്ടായി എടുത്തതാണ്. ആ തീരുമാനത്തോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ് ഓരോ കോൺഗ്രസ് പ്രവർത്തകന്റെ കർത്തവ്യം. അതിൽ കവിഞ്ഞ് ഇക്കാര്യത്തിൽ ഒരു വാക്കുപോലും പറയില്ല. സത്യം വിജയിക്കണം, നിയമം നിയമത്തിന്റെ വഴിക്ക് പോട്ടെ എന്നാണ് സന്ദീപ് വാര്യർ നൽകുന്ന വിശദീകരണം. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക പീഡനക്കേസിൽ അതിജീവിതയ്ക്ക് നേരെ സൈബർ ആക്രമണം നടത്തുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. കേസിൽ ഒളിവിൽ പോയ രാഹുൽ മാങ്കൂട്ടത്തിൽ AICC ഓഫീസിലോ KPCC ഓഫീസിലോ DCC ഓഫീസിലോ K സുധാകരന്റെ കസ്റ്റഡിയിലോ ഉണ്ടാവാനിടയുണ്ടെന്നും മന്ത്രി പറഞ്ഞു. തിരൂരിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. രാഹുൽ മാങ്കൂട്ടത്തിൽ എത്രയും പെട്ടെന്ന് കീഴടങ്ങി നിയമത്തിന് വിധേയനാകണം. MLA സ്ഥാനം രാജിവെച്ച് കേരളത്തിന്റെ അന്തസ്സ് നിലനിർത്തണം. രാഹുൽ പീഡിപ്പിച്ച പെൺകുട്ടി പരാതി നൽകിയ ഉടൻ മുഖ്യമന്ത്രി കർശന നടപടിക്ക് നിർദ്ദേശം നൽകുകയായിരുന്നു. അതിജീവിതയ്ക്കെതിരെ സാമൂഹ്യ മാധ്യമങ്ങൾ ആക്രമണം നടത്തുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കും. സോഷ്യൽ മീഡിയയിൽ ആരെയും എന്തും പറയാമെന്നാണ് ചിലരുടെ ചിന്ത. അങ്ങനെയുള്ളവർക്കെതിരെ കടുത്ത നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. അതേസമയം ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് യുവതിക്ക് ഗർഭഛിദ്രത്തിന് മരുന്നെത്തിച്ചത് KSU മുൻ നേതാവ്. പത്തനംതിട്ട കാതോലിക്കേറ്റ് കോളേജ് യൂണിയൻ മുൻ ചെയർമാനും ആറന്മുള മെഴുവേലി സ്വദേശിയുമായ ജോബി ജോസഫാണ് രാഹുൽ നിർദ്ദേശപ്രകാരം ബംഗളൂരിൽ നിന്ന് മരുന്ന് എത്തിച്ചു കൊടുത്തത്. കേസിൽ ഇയാൾ രണ്ടാം പ്രതിയാണ്. 2010-2011 കാലയളവിൽ കാതോലിക്കേറ്റ് കോളേജിലെ KSU union ഭാരവാഹികളായിരുന്നു ഇരുവരും. ജോബി ചെയർമാനായിരുന്നപ്പോൾ രാഹുൽ സർവകലാശാല യൂണിയൻ കൗൺസിലറായിരുന്നു. പത്തനംതിട്ടയിലും അടൂരിലും വസ്ത്രവ്യാപാരശാല നടത്തുന്ന ജോബി രാഹുലിന്റെ ഉറ്റ സുഹൃത്താണ്. അതിജീവിത ദുരനുഭവം വിവരിക്കുന്ന ശബ്ദരേഖ പുറത്തുവന്നതോടെയാണ് ജോബിയുടെ പങ്ക് വെളിവായത്. ഗർഭഛിദ്രത്തിന് മരുന്ന് ഉപയോഗിച്ചതിന് ഡോക്ടർ വഴക്കു പറഞ്ഞെന്ന ശബ്ദ സന്ദേശത്തിൽ അതിജീവിത സുഹൃത്തിനോട് വെളിപ്പെടുത്തുന്നുണ്ട്. ഇതാരാ നിങ്ങൾക്ക് കൊണ്ടുതന്നത്? നിങ്ങളെ കൊല്ലാനാണോ കൊണ്ടുതന്നത്? പ്രിസ്ക്രിപ്ഷൻ പോലും ഇല്ലാതെ ഒരു സ്കാൻ റിപ്പോർട്ട് പോലും എടുക്കാതെ നിങ്ങൾ അത്രയും പീക്കായി നിൽക്കുന്ന സമയത്ത് ഇതാരാണ് കൊണ്ടുതന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഡോക്ടർ ചോദിച്ചതായും അതിജീവിത പറഞ്ഞു. എന്തായാലും അതിജീവിതയ്ക്കെതിരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം കഴിഞ്ഞ ദിവസം മുതൽ ഉടലെടുത്തിരിക്കുകയാണ്. ചിലരുടെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ, ചില സാഹചര്യങ്ങളാണ് ഇത്തരത്തിൽ അതിജീവിതയ്ക്ക് നേരെ ഒരു ഫേസ്ബുക്ക് ആക്രമണം ഉയരാൻ സാഹചര്യം ഉളവാക്കിയിരിക്കുന്നത്. എന്തായാലും പെൺകുട്ടിയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിജീവിതയ്ക്കെതിരെ സംസാരിക്കുന്നവർക്കെതിരെ കർശന നടപടി, ജില്ല തോറും കേസെടുക്കുക എന്ന തീരുമാനത്തിലേക്കാണ് പോലീസ് എത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും അതിജീവിതയുടെ ഐഡന്റിറ്റി സംരക്ഷിക്കുക എന്നത് വലിയൊരു കാര്യം തന്നെയാണ്. അതിനെതിരെയുള്ള നീക്കങ്ങൾക്കെതിരെ പോലീസ് നടപടികൾ ഉണ്ടാകും. പെൺകുട്ടിയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന തരത്തിലുള്ള സൈബർ ആക്രമണം കഴിഞ്ഞ ദിവസങ്ങളിൽ അതിരൂക്ഷമായിരുന്നു. കോൺഗ്രസുമായി ബന്ധപ്പെട്ട് ചില ഡിജിറ്റൽ മീഡിയ സെൽ അംഗങ്ങൾ നടത്തിയ സൈബർ ആക്രമണങ്ങൾ ഉൾപ്പെടെയുള്ളവ ചേർത്താണ് അതിജീവിത പരാതി നൽകിയത്. കഴിഞ്ഞ ദിവസം രാഹുൽ ഈശ്വർ, സന്ദീപ് വാര്യർ അടക്കമുള്ളവർ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന തരത്തിൽ പോസ്റ്റുകൾ പങ്കുവച്ചതും വലിയ വിമർശനത്തിലേക്കാണ് നയിക്കപ്പെട്ടത്. ഇരയിലേക്ക് സൂചന നൽകുന്ന വിവരങ്ങളുമായി രാഹുൽ ഈശ്വറും ഒരു വീഡിയോ ചെയ്തിരുന്നു. പിന്നെ സന്ദീപ് വാര്യരുടെ ഫേസ്ബുക്ക് പോസ്റ്റും അത്തരത്തിൽ ഇരയിലേക്കൊരു സൂചന നൽകുന്നതായിരുന്നു. രാഹുൽ പറഞ്ഞ കാര്യങ്ങൾ ശരിയെന്ന് കാണിച്ച് സന്ദീപ് വാര്യർ പിന്നാലെ പോസ്റ്റ് ഇട്ടതും കഴിഞ്ഞ ദിവസം ശ്രദ്ധേയമായതാണ്. ഈ പോസ്റ്റുകളിലെ വിവരങ്ങൾ എടുത്താണ് രാഹുൽ അനുകൂല ഗ്രൂപ്പുകൾ വ്യാപകമായി പ്രചരിപ്പിക്കുന്നത്. സൈബർ ആക്രമണത്തിന് വഴിയൊരുക്കിയ ശേഷം സന്ദീപ് വാര്യർ പോസ്റ്റ് പിൻവലിക്കുകയും ചെയ്തിരുന്നു. തീർച്ചയായിട്ടും അത് ആ ഒരു പോസ്റ്റ് അത് ഇരയ്ക്കെതിരെ അല്ലെങ്കിൽ ഈ ഒരു അതിജീവിതയ്ക്കെതിരെയുള്ള ഒരു പോസ്റ്റായിട്ട് തന്നെ അത് വിലയിരുത്തപ്പെടുകയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ച് രാഹുൽ ഈശ്വറിന് മറുപടിയായി സന്ദീപ് വാര്യർ ഫേസ്ബുക്കിൽ പങ്കുവച്ച ഫേസ്ബുക്ക് കുറിപ്പൂടി നമുക്കൊന്ന് നോക്കാം. പ്രിയപ്പെട്ട രാഹുൽ ഈശ്വർ, എന്നെ അഭിസംബോധന ചെയ്ത് താങ്കൾ യൂട്യൂബിൽ ചെയ്ത വീഡിയോ കൊണ്ട് കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വളരെ വിവാദമായ ഒരു കേസിൽ, പ്രത്യേകിച്ച് ഒരു പെൺകുട്ടി നൽകിയിരിക്കുന്ന കേസിൽ അഭിപ്രായം പറയുന്നതിലെ ശരിയും ശരികേടും എന്നെ ചിന്താക്കുഴപ്പത്തിലാക്കുന്നുണ്ട്. എന്നാൽ പോലും സത്യം പറയാൻ മടിക്കേണ്ടതില്ല എന്നതുകൊണ്ട് പറയുകയാണ്. താങ്കൾ യൂട്യൂബിൽ പറഞ്ഞതുപോലെ ആ വിവാഹത്തിൽ ഞാൻ പങ്കെടുത്തതാണ്. അവരുടെ വിവാഹബന്ധം 4 ദിവസം മാത്രമേ നീണ്ടു നിന്നുള്ളൂ എന്ന് പെൺകുട്ടി ഉന്നയിച്ച വാദം ശരിയല്ല. മാസങ്ങളോളം അവർ തിരുവനന്തപുരത്ത് ഒരുമിച്ചുണ്ടായിരുന്നു. ഇത് സത്യമാണ്, ഇതെനിക്ക് അറിയാവുന്നതാണ്. മാത്രമല്ല അവർ ഇപ്പോഴും വിവാഹമോചിതരല്ല, ഗുരുവായൂരിൽ താലി കെട്ടിയതാണ്. ഞാൻ അറിയാവുന്ന ഇത്രയും സത്യങ്ങൾ പറഞ്ഞില്ലെങ്കിൽ കുറ്റബോധം എന്നെ വേട്ടയാണ്, അതുകൊണ്ട് മാത്രം പറഞ്ഞതാണ്. എന്നാൽ ആരോപണവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് പാർട്ടി ഒരു നിലപാടെടുത്തിട്ടുണ്ട്, അതാണ് എൻ്റെ നിലപാട്, സത്യം വിജയിക്കട്ടെ. ഇത്തരത്തിലാണ് രാഹുൽ ഈശ്വറിന് സന്ദീപ് വാര്യർ നൽകിയിരിക്കുന്ന മറുപടി. എന്തായാലും ഇരയ്ക്കെതിരെ അല്ലെങ്കിൽ അതിജീവിതയ്ക്കെതിരെ സൈബർ ആക്രമണത്തിന് പോലീസ് കേസെടുക്കുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.